കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് യു.ഡി.എഫ് അംഗങ്ങൾ. എൽ.ഡി.എഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ട ഗ്രാമങ്ങളിലടക്കം വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ലെന്ന് യു.ഡി.എഫ് അംഗങ്ങൾ ആരോപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം.ടി. മനോജ് രാജിവെച്ച ഒഴിവിലേക്കാണ് വി.പി. ജോണിനെ തിരഞ്ഞെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും യു.ഡി.എഫ് അംഗങ്ങൾ വിട്ടുനിന്നു.
മൂന്ന് പ്രസിഡന്റുമാർ മാറി മാറി ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വന്നു എന്നല്ലാതെ, ഇവിടെ ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരിന്റെ എല്ലാം ഭരണം ഉണ്ടായിട്ടും ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഇടപെട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഗ്രാമീണ മേഖലകളോ അതുപോലെ തന്നെ ഗ്രാമീണ മേഖലകളിൽ റോഡുകളോ അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതികളോ ഒന്നും പൂർത്തീകരിക്കുവാനുള്ള ഗ്രാന്റോ ഫണ്ടോ അധികമായി ഒരു രൂപ പോലും വാങ്ങിക്കുവാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതിയുടെ ഇന്നത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ഞങ്ങൾ കോൺഗ്രസിന്റെ അംഗങ്ങൾ വിട്ടുനിൽക്കുകയാണ്.
എൽ.ഡി.എഫ് ഭരിക്കുന്ന ഇടുക്കിയിലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അടക്കം യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. പഞ്ചായത്ത് പരിധിയിലുള്ള ഗ്രാമപ്രദേശങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് പാടെ അവഗണിക്കുകയാണെന്നും യു.ഡി.എഫ് അംഗങ്ങൾ ആരോപിച്ചു. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് എൽഡിഎഫ് ആണ് ഭരിക്കുന്നത്. ഈ നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. ഇത്രയുമൊക്കെ രാഷ്ട്രീയ ഭരണ സ്വാധീനങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും കട്ടപ്പനയ്ക്കും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഗ്രാമപ്രദേശങ്ങളിലും വികസനത്തിന്റെതായ യാതൊരു പദ്ധതികളും ആവിഷ്കരിക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് എൽഡിഎഫ് ഭരണസമിതി സ്വീകരിച്ചിരിക്കുന്നത്. അതിനുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനതായ രീതിയിൽ ഏതെങ്കിലും ഒരു വികസന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നതായി ഞങ്ങൾക്ക് ഇതുവരെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. നമുക്ക് നാട്ടിലത് അറിയാവുന്നൊരു കാര്യം. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഗ്രാമീണ മേഖലകളുടെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംഭാവന നൽകാൻ കഴിയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി നിക്സൺ, ഷൈല വിനോദ്, ഷൈനി റോയി, രാജലക്ഷ്മി അനീഷ് എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.